ഈ അടുത്ത കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമയത്ത് ഏറെ വിവാദമുണ്ടാക്കിയ ഒന്നായിരുന്നു അഭിനേത്രിയും സാമൂഹ്യ പ്രവർത്തകയുമായ ശീതൾ ശ്യാമിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ പ്രധാനമന്ത്രിക്ക് മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന Mammootty യുടെ ചിത്രം വലിയ രീതിയിൽ വൈറലായിരുന്നു. Sheethal Shyam പങ്കിട്ട ആ ചിത്രമാണ് നിരവധി വിവാദങ്ങൾക്ക് ഇടയാക്കിയത്. നിരവധി കമന്റുകളും ആ ചിത്രത്തിന് ലഭിച്ചിരുന്നു. നടൻ ഗോകുൽ സുരേഷ് അടക്കം ആ ചിത്രത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. അക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് Sheethal Shyam. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശീതൾ മനസ്സ് തുറന്നത്. ആ വീഡിയോ മുഴുവനായി കാണാതെ അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത് തെറ്റായി തോന്നുന്നുണ്ടോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് ഒരിക്കലും അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ല എന്നാണ് Sheethal Shyam നൽകിയ മറുപടി. ഒരുപാട് അഭിമുഖങ്ങളിൽ താൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം കൈകൂപ്പുന്ന വീഡിയോ താൻ കണ്ടിട്ടുണ്ട്. ഈ ചിത്രം മറ്റൊരാളുടെ വാളിൽ നിന്നും എടുത്തതാണ്. അതിന്റെ പ്രധാന കാരണം അത്രയും മോശപ്പെട്ട ഒരാളുടെ മുമ്പിൽ മമ്മൂക്ക കൈകൂപ്പി നിൽക്കുന്നത് കാണാൻ ഇഷ്ടമില്ല എന്നതാണ്. അദ്ദേഹം ആ കൈകെട്ടി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ് എന്നാണ് ശീതൾ പറയുന്നത്. ബാക്കിയുള്ളവർ തല കുമ്പിട്ട് നിൽക്കുമ്പോൾ മമ്മൂക്ക വേറെ ലെവലിൽ നിൽക്കുന്നത് കാണാൻ രസമാണ്. പക്ഷെ താനത് സർക്കാസമായി ഇട്ടതാണ്. അതിത്ര വലിയ പ്രശ്നമാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഒരുപാട് കമന്റുകൾ വന്നു. പന്ത്രണ്ട് മണിക്കാണ് താൻ പോസ്റ്റ് ഇടുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുകയാണ് അപ്പോൾ. ഒരു മണി കഴിഞ്ഞപ്പോഴാണ് ഗോകുൽ സുരേഷിന്റെ കമന്റ് വരുന്നത്. എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഛർദ്ദിച്ചു വെക്കുന്നത് എന്നായിരുന്നു കമന്റ്. താനതിന് മറുപടിയും നൽകിയിരുന്നു. നിങ്ങളുടെ സഹോദരിയുടെ കല്യാണമല്ലേ, അതിൽ പങ്കെടുക്കൂ, ഇത്രയും ഡിസ്റ്റർബ് ആകണ്ട എന്നാണ് താൻ നൽകിയ മറുപടി എന്നാണ് Sheethal Shyam പറയുന്നത്. ഗോകുൽ തന്റെ ഫേസ്ബുക്ക് സുഹൃത്തായിരുന്നുവെന്നും ഇപ്പോൾ അൺഫോളോ ചെയ്തെന്ന് തോന്നുന്നുവെന്നും തനിക്കറിയില്ല ഇയാൾക്ക് ഇത്രയും ട്രിഗർ ചെയ്യേണ്ട ആവശ്യം എന്താണെന്നത് എന്നും Sheethal Shyam പറയുന്നുണ്ട്. ഇതിൽ കല്യാണത്തിന്റെ ഒരു വശമുണ്ട്. അതാകാം ചിലപ്പോൾ ഗോകുൽ സുരേഷിനെ ട്രിഗർ ചെയ്തിട്ടുണ്ടാവുക. തനിക്കൊരു വലിയ പ്രശ്നമായി തോന്നുന്നില്ല ഇത്. നമ്മളൊരു മോശപ്പെട്ട കാര്യം ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരാളുടെ മുമ്പിൽ കൈകെട്ടി നിൽക്കുന്നതും ഒരു തരത്തിൽ പ്രതിരോധമാണ് എന്ന ചിന്തയാണ് തന്റെ മനസ്സിൽ അന്ന് തോന്നിയത്. മമ്മൂക്ക അത് കണ്ടുവോ ഇല്ലയോ എന്ന് തനിക്കറിയില്ല. മമ്മൂക്കയുള്ള വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗമാണ് താൻ. ഒരുപാട് രാഷ്ട്രീയക്കാരൊക്കെയുള്ള ഗ്രൂപ്പാണത്. മമ്മൂക്ക സോഷ്യൽ മീഡിയയും പത്രവും പുസ്തകങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. താൻ ആ പോസ്റ്റ് ഗ്രൂപ്പിലിട്ടപ്പോൾ ഒരുപാട് മാധ്യമ പ്രവർത്തകരടക്കം മമ്മൂക്ക നിൽക്കുന്ന സ്റ്റൈൽ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ മമ്മൂക്ക കണ്ടിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ല. ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിൽ ആശയപരമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തന്നോട് പറയാം, അല്ലെങ്കിൽ പറയാതിരിക്കുകയോ ചിലപ്പോൾ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി കാണും. മമ്മൂക്കയെ മാത്രം മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിച്ചു, മമ്മൂക്കയുടെ ജാതി പറഞ്ഞ് സംഘപരിവാർ ആളുകൾ പോസ്റ്റ് ഇട്ടു എന്നൊക്കെ നിരവധി പ്രശ്നങ്ങൾ അന്ന് വേറെയും ഉണ്ടായിരുന്നു. മമ്മൂക്കയുടെ പേര് പോലും പ്രശ്നമാകുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയെന്നാണ് Sheethal Shyam പറയുന്നത്. ഷാരൂഖ് ഖാനെതിരായ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചിരുന്ന കാലമുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ ഇഷ്ടപ്പെട്ട മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരാളുടെ പേര് പോലും പ്രശ്നമാകുന്ന കാലത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നും അത്രയും മോശമായൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴെന്നും Sheethal Shyam വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.